എന്താ അളവ്!
എന്താ കറക്റ്റില്ലേ? അളന്ന് മുറിച്ച്.
അളന്ന് മുറിച്ചത് ഞാൻ കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇത് നോക്കാണി മക്കളെ, ഇത് നോക്കാണി, മധുരാണി കിടക്കുന്നുണ്ട്. അളന്ന് മുറിച്ചത് കണ്ടാ. ഹൈ ഹൈ, നേരെ കെട്ടിയതാ, കെട്ടിയ കയറവിടെ കണ്ടാ. ക്ലൈൻറ്റിൻ്റെ മുഖന്നെ ചെറിയ വന്നു പോയി കണ്ടാ. ആ മതിൽ പോകുമെന്നുള്ള പേടിയേനി.
ഞമ്മതേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പൊത്തുണ്ട് കേട്ടോ.
ആ ആ ഒരു പൊത്ത് നോക്ക് നമ്മൾ എന്താ എന്താ
ഇപ്പോൾ ആ ആദ്യം വന്നിട്ടുണ്ട്. എന്താ നോക്ക്, എന്താ കണ്ടിട്ട് തത്തയാണ് തോന്നുന്നുണ്ട്.
നോക്കി വെക്കാം നമ്മള്.
ആ കൈ കണ്ടുള്ള നോക്കാം.
നോക്കട്ടെ, ഞാൻ കട്ട് ചെയ്യാൻ. ആ ഉണ്ടടാ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടാ?
ആ ആടാ, തത്തയാണോ എന്തെന്നല്ല നോക്കാം.
തത്തയാണ്.
മരം കൊത്തിയാണോ എന്താ? തത്ത തത്ത നോക്കാം.
തത്തയാണെങ്കിൽ ഒന്ന് നിൽക്കട്ടാ.
തത്താണോ ഒന്നാക്കോളോ?
ആ ഒന്ന് നിൽക്കണം.
നീ അടുക്കണില്ല.
നോക്ക് നോക്ക് നോക്ക്, ഇതാ മയം വരുന്നുണ്ട്.
നോക്കുക.
തത്താണ്, പച്ച കളറല്ല.
എന്താണെന്നറിയില്ല.
അതിൻ്റെ ചുണ്ട് നോക്ക്. ആ കണ്ടിട്ട് പച്ച തത്തേനാണ്, തത്തേനാണ്, തത്തേടാ.
അല്ലടാ, മരം കൊത്തി.
മരകൊത്തിയോ?
ആ നമ്മളോട് മരം കൊത്തി കണ്ടാ. ആ നില പൊന്മാണ്ടാ
ആടാ ചത്തക്കണോ?
കഴിഞ്ഞ് തോന്നുന്നുണ്ട്, അറിയില്ല. തുള്ളി വെള്ളം കൊടുക്ക്. ഇനി ഉണ്ടോ നോക്കട്ടെ നമ്മള്. സാധനം ഇനി ഉണ്ടോ നോക്ക്. കൈയിടാൻ കഴിയണില്ല. എങ്ങനെ ഇങ്ങത്തീമൊക്കെ എങ്ങനെ ഇതാക്കാൻ പാടണ്ടല്ലേ?
മുട്ടേന് കൊള്ളല്ല.
ആ കൊള്ളൂല. ഓ ഇതൊക്കെ ആ പൂതലയിക്കണേ. കണ്ടാ പൊത്ത് ഇതുവരെ ഉണ്ട്.
അടിക്കണ്ടോ മുഖത്തൊട്ടും. ഞങ്ങൾ മണ്ണാർ പഠിക്കല് തെങ്ങ് ഇതേമാതിരി കയറുന്ന അന്ന് വെച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ പിന്നെ അതിൻ്റെ അപ്ലിയിൽ ഇസ്മായിൽ ഞങ്ങൾ തെങ്ങുമ്മ കയറി, ഞാൻ അതിമ്മ കയറി സാധനം തത്തനെടുത്ത് പിറ്റേന്ന് വന്ന് നോക്കിയപ്പോൾ തെങ്ങ് വീണെടുക്കുന്നുണ്ട്.
ആ ഇനിയില്ലട്ടാ. ആ ഒന്നേനുള്ളൂ.
ഉണ്ടാ? ഒന്നുള്ളൂ.
ആ ആ ഒന്നേനുള്ളൂ. എടാ പോയി ചെയ്തു. ആ ഒന്നേനുള്ളൂ. ആ ഒന്നേനുള്ളൂ.
കണ്ടില്ല മക്കളെ, ഒരു തെങ്ങുമ്മ മൊട്ടത്തെങ്ങാണ്, മൊട്ടത്തെങ്ങ്.
ആ പോയും ചെയ്തു. ആ പോയും ചെയ്തു.
പൊത്ത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു, ചെറിയ പൊത്തായിരുന്നു.
പക്ഷെ നമുക്ക് കയറാൻ പറ്റൂല.
ആ കയറിട്ട് വലിച്ച് തള്ളിയിട്ടതാണ്.
ആ പ്രശ്നം
കണ്ടോ?
ഇത് കൂടുതലാകുമ്പോ ഇതിന് കയറാൻ പറ്റില്ല.
മഴയായിട്ട് ഡിസ്പ്ലേമൊക്കെ വെള്ളം വന്നിട്ട് ക്ലിയറിന് കണ്ടക്കളെ പാവാണ്.
കണ്ടാളി മരം കൊത്തി കണ്ടാ, പാവം ചത്തുക്കണ്.
ചത്തങ്ങല. ഇന്നാലില്ല ഇന്നാലില്ല രാജു.
ഇന്നാ റജൂൻ.
അങ്ങനെ ആ തത്തനെ നമ്മൾ കുഴിച്ചിടാൻ പോവാണ്.
മരം കൊത്തി.
ആ മരംകൊത്തല്ലേ, പച്ചക്കിളി. ആ പച്ചക്കിളിയാണ്.
പച്ചക്കിളി പക്ഷെ അതിന് മേലെ ഉണ്ടല്ലോ ഒരു പൊന്മ.
ഇല്ലില്ല.
ഒന്നുള്ളൂ.
ആ, പച്ച കളറാണ് വരുന്നത്. എവിടെ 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 എവിടെ?
അത് നമ്മള് മറ കേട്ടാ,
അത് കാണിച്ചാ മൂടല്ല മൂടല്ല മൂടല്ല.
അത് നമ്മൾ മറയാണ്.
ഇനി മറയതാടാ പാവം.
എന്താ ചെല്ലി പറയാനുള്ളൊക്കെ ചെല്ലി പറഞ്ഞാളി. അത് ഉമ്മാക്ക് കാണിച്ചു കൊടുത്തു, അതിന് ഉമ്മാക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല.
ഉമ്മ വന്ന് തപ്പു.
ഇനി ഉമ്മ ഒന്ന് തപ്പു.
പച്ചക്കിളിയാണ്.
പച്ചക്കിലാണ് എന്റെ അഭിപ്രായം, മരക്കൊത്തിയാണ്. കാരണം
മരം കൊത്തിക്ക് പച്ച തൂവല് വരുന്നുണ്ടാവില്ല.
പച്ച പോലെ അല്ലല്ലേ?
പച്ച തൂവലാണ്.
അല്ല
ഇജ്ജതിന്ന് എടുക്കുമ്പോൾ കണ്ടു കാണുന്നു എനിക്ക്. ഞാനല്ലേ തത്ത തത്താറിന്.
എന്നെ എന്താ ഏതെങ്കിലും ആട്ടെ, നാളെ മത്സരിന്ന് കാണാം. ഇതാണ് നമ്മൾ ആ കുച്ചിട്ടാണ് പറയും. അവിടെ കേട്ടാ എന്നാ മതി നമുക്ക്.